ഹലോ ചങ്കുൾ, എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ? അപ്പോൾ നമ്മളിപ്പോൾ രാവിലത്തെ വാക്കിംഗ് എല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ ഉച്ചയ്ക്ക് ശേഷം പിന്നെ നമ്മൾ സിറ്റി മാർക്കറ്റ് വരെ പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഇപ്പോൾ നമ്മൾ ഇന്ദിരാനഗർ ടു നമ്മൾ chickpet മാർക്കറ്റിലേക്കാണ് പോണത്. അപ്പോൾ എൻ്റെ കൂടെ എൻ്റെ പെങ്ങളുണ്ട്, പിന്നെ മാമയുടെ മകളും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൾ ഇപ്പോൾ പോണ വഴിക്ക് വേറൊരു റൂട്ടിലേക്കാണ് പോകേണ്ട ആവശ്യം. അങ്ങനെ പിന്നെ ഇവിടെ വന്ന സമയത്ത് ഇവിടുന്ന് വീഡിയോസ് ഒന്നും എടുക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് സെക്യൂരിറ്റി. അപ്പോൾ ഞാൻ പിന്നെ വീഡിയോസ് ഒന്നും എടുക്കാൻ നിന്നില്ല. അപ്പോൾ ചെറുതായിട്ടൊക്കെ എടുത്തൊരു വീഡിയോ കേട്ടോ. അങ്ങനെ പിന്നെ chickpet മാർക്കറ്റിലേക്ക് എത്തിയതിന് ശേഷം ഒരു 5-6 മാസത്തിന് ശേഷമാണ് കേട്ടോ. ഞാനൊരു 6 മാസം മുന്നേ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എങ്ങനെ ചോദിച്ചാൽ ഞാൻ സ്കൂളിൽ പഠിച്ചതിന് ശേഷം ഒരു 10-16 വയസ്സ് മുതൽ ഒരു 10-12 കൊല്ലത്തോളം ഞാൻ ബാംഗ്ലൂർ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം എൻ്റെ കുട്ടിക്കാല കാലങ്ങളെല്ലാതും ഈ ഒരു നാട്ടിൽ തന്നെയാണ് ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അത് കാരണം ഇപ്പോൾ ഈ നമ്മളെ ഈ ഒരു പഴയ പഴയ കാര്യങ്ങൾ ആലോചിക്കുമ്പോഴും പഴയ ഒരുപാട് കാഴ്ചകളൊക്കെ കാണുമ്പോൾ ഒരു പ്രത്യേക ഒരു വൈബ് തന്നെയാണല്ലോ. അപ്പോൾ അത് ആലോചിച്ച് ഞാൻ ഇടയ്ക്ക് ബാംഗ്ലൂർക്ക് വരണത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എന്തായാലും സിറ്റി മാർക്കറ്റിൽ കൂടെയൊക്കെ ഒന്നും വേണ്ട, ഒന്നും ആവശ്യം മേടിക്കാൻ വേണ്ടിയിട്ട് ആവശ്യമില്ല എന്നുണ്ടെങ്കിലും ഇവിടെ വന്നെന്ന് വെച്ചാൽ ഒരു 10 റൗണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വെറുതെ നടക്കും കേട്ടോ. അപ്പോൾ അതെന്താ ചോദിച്ചാൽ ഒരു പ്രത്യേക ഒരു സന്തോഷമാണല്ലോ. അപ്പോൾ ഇങ്ങനെ ഇവിടെ വന്ന സമയത്ത് ഞാൻ ഇവിടെ ഇങ്ങനെ വീഡിയോസൊക്കെ എടുത്ത് ഇങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആൾക്കാരൊക്കെ കച്ചവടക്കാരൊക്കെ എൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കണുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ വീഡിയോസ് എടുക്കാണ്ട് വെറുതെ നടക്കണ വെച്ചാൽ എന്നെ ഇവർ പിടിച്ച് കയറാക്കുവേ. കാരണം വെച്ചാൽ ഇവർക്ക് എന്താ വേണ്ടത്, മറ്റേ ഫ്രൂട്ട്സോ അതൊക്കെ എന്നെ വേണോ വെച്ചിട്ട് എന്നെ കയറാക്കും. അപ്പോൾ പിന്നെ ഇവരിങ്ങനെ നോക്കും. പിന്നെ എങ്ങനെ ചോദിച്ചാലേ ഇവിടെ എന്താ പറയുക, ഫ്രൂട്ട്സൊക്കെ ഭയങ്കര റേറ്റ് കുറവാണ്. വെച്ചാൽ ഇവിടുന്ന് ബാംഗ്ലൂരിൽ നിന്ന് ഇവിടുന്നാണ് എല്ലാ കടകളിലേക്കും സപ്ലൈ ഒക്കെ വരുന്നത് കൂടുതലായിട്ട് കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഫ്രഷ് ആയിട്ടുള്ള ഫ്രൂട്ട്സ് കിട്ടാനും പകുതി റേറ്റായിട്ട് ഉണ്ടാവുള്ളൂ. പിന്നെ എങ്ങനെ വെച്ചാൽ നമ്മൾ വർത്തമാനമൊക്കെ പറയാനൊക്കെ അറിയണം, അല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ പറ്റിക്കും ചെയ്യും കേട്ടോ. അല്ലാണ്ട് അവർ പറയണ റേറ്റിലൊന്നും മേടിച്ച് നമുക്ക് മുതലാവില്ല. അപ്പോൾ എന്തായാലും കച്ചവടക്കാർ ഒരുപാട് കച്ചവടക്കാർ. പിന്നെ എങ്ങനെ വെച്ചാൽ ഇവിടെ തിരക്ക് കുറച്ച് കുറവാണ് കേട്ടോ ഇന്ന്. സാധാരണ രീതിയിൽ ഫ്ലവർ മാർക്കറ്റിലും ഇതേമാതിരി പച്ചക്കറി മാർക്കറ്റിലൊക്കെ വരുന്ന സമയത്ത് ഭയങ്കര തിരക്കുണ്ടാവലുണ്ട്. പിന്നെ എങ്ങനെയാ വെച്ചാൽ ഇന്നൊരു വർക്കിംഗ് ഡേ ആയതുകൊണ്ടാണ് തോന്നുന്നുണ്ട് കേട്ടോ ഇന്ന് വളരെയധികം തിരക്ക് കുറവാണ്. ഞാൻ ലാസ്റ്റ് ടൈം വന്നത് ഒരു സൺഡേ ആയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സൺഡേ സമയങ്ങളിലൊക്കെ പൊതുവെ തിരക്കാണല്ലോ. പിന്നെ എങ്ങനെയാ വെച്ചാൽ നന്നായിട്ടൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. എന്താ വെച്ചാൽ ഭയങ്കര തിരക്ക് കൂടിയ സ്ഥലമായതുകൊണ്ടേ കള്ളന്മാരെവിടെ പോയാലും ഉണ്ടാവും, അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ പിന്നെ ഈ ഒരു വീഡിയോസും കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. പിന്നാലെ പെങ്ങളും ഉണ്ട് കേട്ടോ. അപ്പോൾ അവളും ഇങ്ങനെയൊക്കെ ഞാൻ പോവുകയാണെന്നൊക്കെ പറഞ്ഞ സമയത്ത് എന്നാ ഞാനും കൂടി ഉണ്ട് പറഞ്ഞിട്ട് ഞങ്ങൾ രണ്ടാളും കൂടിയിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ അതിന് ശേഷം നാരങ്ങയൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ ഇങ്ങനെ ഒരു 10 റുപ്യ 15 റുപ്യ അങ്ങനെയൊക്കെ ഉള്ളൊരു ഇതാണ് കേട്ടോ. ഇത്ര കൂട്ടിന് ഇത്ര റുപ്യ. നമ്മുടെ നാട്ടിലത്ര ഒരു നാരങ്ങയ്ക്ക് 300 റുപ്യ കൊടുക്കണമല്ലേ നാരങ്ങയ്ക്ക്. അപ്പോൾ അങ്ങനെ പിന്നെ ഇതിന് ശേഷം പിന്നെ നടന്ന് വന്നത് പിന്നെ എങ്ങനെ വെച്ചാൽ ഈ ഒരു സെക്ഷനിലേക്കാണ് കേട്ടോ. ഇവിടെ വന്നപ്പോൾ എന്താ രസം ചോദിച്ചാൽ താഴത്തേക്ക് അണ്ടർഗ്രൗണ്ടിലാണ് പൂക്കളുടെ ലോകം. അപ്പോൾ എന്തായാലും അതിൻ്റെ ലെഫ്റ്റ് സൈഡും റൈറ്റ് സൈഡൊക്കെ ഒരുപാട് കച്ചവടക്കാരെ കൊണ്ടാണ് കുടുങ്ങി. കാരണം വെച്ചാൽ അത്രയും കച്ചവടക്കാരാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അണ്ടർഗ്രൗണ്ടിലേക്ക് വന്ന സമയത്ത് പൂക്കളുടെ ഒരു ലോകമാണ് കേട്ടോ ഇവിടെ. അപ്പോൾ കഴിഞ്ഞ വീഡിയോസിൽ ഞാൻ പൂക്കളെ കാണിച്ചിട്ടൊക്കെ വീഡിയോസ് ചെയ്തിരുന്നു. അപ്പോൾ എന്താ വെച്ചാൽ ഒരു പ്രത്യേക ഒരു എന്താ പറയുക, ലാസ്റ്റ് ടൈം കൂടുതലായിട്ട് ചെയ്തത് കൊണ്ട് ഇപ്രാവശ്യം ഒന്നും കൂടി വന്ന സമയത്ത് എടുത്തു എന്ന് മാത്രം കേട്ടോ. അപ്പോൾ അങ്ങനെ ഇവിടെ വന്ന സമയത്തും നല്ല പച്ചക്കറികളും ഫ്രൂട്ട്സും ഒക്കെ ഉണ്ടായിരുന്നു. അതിന് ശേഷം പിന്നെ ഇങ്ങനെ ഒന്ന് റൗണ്ട് അടിച്ചു കേട്ടോ. അകത്ത് കൂടെയൊക്കെ വന്നിട്ട് ഒന്ന് റൗണ്ട് അടിച്ച് പൂക്കളുടെ അപ്പുറത്തെ സെക്ഷനാണ് കേട്ടോ അതിവിടെ പച്ചക്കറി തന്നെ കാണണതൊക്കെ. അപ്പോൾ എന്തായാലും പൂക്കളും ഒക്കെ കിട്ടുന്നുണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ ഇവിടെ വന്ന സമയത്തും ഭയങ്കരമായിട്ട് കച്ചവടക്കാരുടെ തിരക്കന്നെയാണ് കേട്ടോ. എന്തായാലും ബാംഗ്ലൂരിലൊക്കെ വരിക എന്നൊക്കെ പറഞ്ഞാൽ സിറ്റി മാർക്കറ്റിലൊക്കെ വന്നിട്ടൊക്കെ ഒന്ന് റൗണ്ട് അടിക്കുക പറഞ്ഞാൽ ഒരു പ്രത്യേക ഒരു രസം തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇപ്പോൾ പൂക്കളുടെ ലോകത്താണ് ഇപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത്. എന്താ വെച്ചാൽ ഇതൊക്കെ നാളത്തേക്കുള്ള അമ്പലങ്ങളിലേക്കും അതേമാതിരി തന്നെ കല്യാണത്തിൻ്റെയും ഒരുപാട് വെച്ചാൽ ഭയങ്കര റേറ്റും ഉണ്ട് കേട്ടോ പൂക്കൾക്ക്. അതിന് ശേഷം കണ്ടൊരു രസം നോക്കി നിങ്ങൾ, ഒരു 2-3 ചേച്ചിമാരിങ്ങനെ പോവാണ് കേട്ടോ. അപ്പോൾ ഒരു പരിചയമുള്ള നായ തോന്നുന്നുണ്ട്. അപ്പോൾ ഈ നായ്ക്കൾ, ഇവിടുത്തെ നായ്ക്കളെന്ന് പറഞ്ഞു വെച്ചാൽ ഞാൻ കടിക്കണ നായ്ക്കളൊന്നും കണ്ടിട്ടില്ല കേട്ടോ. ഇവിടെ വന്നപ്പോൾ നല്ല രസമാട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ സ്ഥിരമായിട്ട് എന്തെങ്കിലുമൊക്കെ തിന്നാൻ കൊടുത്ത് ശീലാക്കിയിട്ടുണ്ടാവും. അപ്പോൾ ഇന്നിപ്പോൾ അവരെ കണ്ടപ്പോൾ അവരെ വിടുന്നില്ല കേട്ടോ. അതിനുശേഷം വെറ്റില മുറുക്കാൻ വേണ്ടവർ വന്നോളിട്ടോ. അപ്പോൾ എന്തായാലും ഇപ്പോൾ ആ നായിൻ്റെ കളി കണ്ടപ്പോൾ ഒരു സന്തോഷം തോന്നിട്ടോ. അതിനുശേഷം ഇവിടെ കുറച്ച് ആൾക്കാരൊക്കെ കണ്ടില്ലേ, നൈറ്റ് ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം അത് ചാക്കിൻ്റെ ഉള്ളിൽ എന്താണെന്നറിയോ, അതൊരു മനുഷ്യനാണ് കേട്ടോ. ഞാൻ ആദ്യം ചാക്കിലെന്തോ കെട്ടിപ്പോയിഞ്ഞ് വെച്ചിരിക്കാന്ന് വിചാരിച്ചിരുന്നത്. അപ്പോൾ അങ്ങനെ പിന്നെ ഇവിടെ ഫസ്റ്റ് ഫ്ലോറിലേക്കൊക്കെ വന്ന് പിന്നെ ഈ വേർക്കുള്ള ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ അത് ഞാൻ എപ്പോഴേക്ക് വന്നെന്ന് വെച്ചൊക്കെ ഭയങ്കര ഇഷ്ടമാണ് നമ്മളെ ഈ ഗ്രൗണ്ട് ഉണ്ടല്ലോ അത്. അപ്പോൾ പിന്നെ നാളികേരത്തിൻ്റെ പിന്നെ ഇവിടുത്തെ റേറ്റ് കേട്ടപ്പോൾ ഞാൻ ഞെട്ടിട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ കുരങ്ങന്മാരിനെ നായ്ക്കളെനൊക്കെ നായ്ക്കളെയും കൊണ്ടല്ലേ എറിയുക. അപ്പോൾ അങ്ങനെ കേട്ടോ. അങ്ങനെ പിന്നെ അതിന് ശേഷം പിന്നെ നമ്മൾ ഡ്രസ്സിൻ്റെ സെക്ഷനാണ് ഈ ഒരു ഭാഗത്ത് കാണുന്നത്. അപ്പോൾ ഡ്രസ്സ് ഞാൻ ഇവിടെ വന്ന സമയത്ത് എനിക്കുള്ള ട്രാക്ക് പാൻറ്റും ടീഷർട്ടൊക്കെ ഞാൻ ഇവിടെ തന്നെ എടുക്കുക കേട്ടോ. അപ്പോൾ എങ്ങനെ വെച്ചാൽ ഞാൻ ആദ്യം ഈ ഒരു കച്ചവടം ചെയ്തിരുന്നത്. അപ്പോൾ ഒരു പ്രത്യേക ഒരു സാഹചര്യത്തിലാണ് ഞാൻ നാട്ടിൽ വന്ന് നിൽക്കേണ്ടതായിട്ട് വന്നത് കേട്ടോ. അപ്പോൾ സത്യം പറയാൻ വെച്ചാൽ നമ്മളെ പഴയ കച്ചവടം സ്വന്തമായിട്ടുള്ള ആ ഒരു കാലിൽ നിൽക്കണ കാലങ്ങളൊക്കെ ആലോചിച്ചപ്പോൾ സത്യം പറയാൻ വെച്ചാൽ സങ്കടം തന്നെ കേട്ടോ വരിക. അങ്ങനെ പിന്നെ ഈ ഒരു തെരുവ് കൂടെ ഇങ്ങനെ നടക്കുമ്പോൾ.